ഈ ധർണയുടെ അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാനനായ തുളസീധരൻ പള്ളിക്കൽ, ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന vice president P Abdul Hameed master, ഇവിടെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ റോയ് അറയ്ക്കൽ, PK Usman, സംസ്ഥാന നേതാക്കൾ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പാർട്ടിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, സഹോദരിമാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പാർട്ടി നടത്തുന്ന സെക്രട്ടേറിയറ്റ് ധർണയാണ് അവസാനിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഈ പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കണമെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുടനീളം പല കവലകളിലും അല്ലെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികളിലുമൊക്കെ പോലീസ് സേനയിലടക്കം നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ സാധാരണ ഒരാഴ്ച ഇങ്ങനെ ഒരു ചർച്ച നടക്കും. മീഡിയകളിലും രാഷ്ട്രീയ പാർട്ടികളിലും അതുപോലെ തന്നെ മതസംഘടനകളിലും ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തുടനീളം സർവ്വസാധാരണയാണ്. ഇപ്പൊ ആരോഗ്യമന്ത്രിയുടെ ഒരു വീഴ്ചയെ സംബന്ധിച്ചുള്ള ഒരു കാര്യം വന്നാൽ ഒരാഴ്ച അതായിരിക്കും ചർച്ച. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം വന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയെയും ആ വകുപ്പിനെയും കുറിച്ചൊക്കെയുള്ള ഒരു ചർച്ച ഈ പറയുന്നത് പോലെ ഒരാഴ്ച നടക്കും. അതുപോലെയാണ് ഇപ്പോ പോലീസ് സേനയിൽ ഇപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ക്രിമിനലുകളെ സംബന്ധിച്ചുള്ള ചർച്ചയും ഏകദേശം എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഏകദേശം എല്ലാവരും ഏകദേശം അവസാനിപ്പിച്ച ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സേനയിലെ ഈ പറയുന്ന കൊടും ക്രിമിനലുകളെ പുറത്താക്കണമെങ്കിൽ ഒന്നാമതായി നിലവിലുള്ള ഇടത് വലത് തുടങ്ങിയ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതിശക്തമായ പ്രതിഷേധങ്ങളുമായി തെരുവോരങ്ങളിൽ ഉണ്ടാകണമെന്ന ഒരു നിർദ്ദേശമാണ് എനിക്ക് ഈ ധർണയിൽ ഒന്നാമതായി നൽകാനുള്ളത്. മറ്റൊന്ന്, ഇവിടുത്തെ മീഡിയകൾ, മാധ്യമങ്ങൾ ഈ വിഷയങ്ങളൊക്കെ മല പോലെ വലിയൊരു വാർത്തയാക്കി എന്ത് ചെയ്യും, അവർ ചിത്രീകരിച്ചിങ്ങനെ വരും. പക്ഷേ പല സ്വാധീനങ്ങളും പല ഇടപെടലുകളും നടക്കുമ്പോൾ മല പോലെ വന്നത് മഞ്ഞ് പോലെ ആവിയായി പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിനും ഒരു മാറ്റമുണ്ടാകണം. ഇവിടുത്തെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളുമൊക്കെ ഇത് ലൈവായി നിലനിർത്തണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയുവാനുള്ളത്. ഇത് ലൈവായി നിലനിർത്തിയില്ല എങ്കിൽ ഈ പറയുന്ന ഈ ഉദ്ദേശം, ഈ ക്രിമിനലുകളെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യം സാധ്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാഷ്ട്രീയ പാർട്ടികളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരാളുടെ ഒരു സംഭവം നടക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, ഇവിടുത്തെ ഏകദേശം CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും SDP ആണെങ്കിലും മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും എല്ലാവരുടെയും പ്രവർത്തകരെ അന്യായമായി അതിക്രൂരമായ രീതിയിൽ ഈ പോലീസ് സേനയിലെ ക്രിമിനലുകൾ മർദ്ദിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. അതൊന്നും പുറം ലോകം അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഈ പറയുന്നത് പോലെ സർവ്വസാധാരണയായി നടക്കുന്ന ഈ ചർച്ചകൾ ഒരാഴ്ചയാകുമ്പോൾ ഇത് നിൽക്കുമെന്ന് പറയുന്ന ഈ സംഗതി, ഇതിനൊരു മാറ്റം ഈ വിഷയത്തിലെങ്കിലും കേരള സമൂഹത്തിലെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രബുദ്ധരായ ജനങ്ങളും ഇവിടുത്തെ മാധ്യമങ്ങളും ലൈവായി ഈ വാർത്തയെ നിലനിർത്തണം. അതായത് ഈ ക്രിമിനലുകളെ എന്ത് ചെയ്യണം? ഇത് അവരെ പുറത്തു കൊണ്ടുവരികയും നടപടിയെടുക്കുന്നതുവരെ ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഇവിടെ പലരും സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതൊരു നടപടിയല്ല. ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ ഒരു പൊതുപ്രവർത്തകന് നേരെ കൈയോങ്ങിയാൽ അവൻ പറയും, നിന്നെ കാണിച്ചു തരാം എന്ന് സാധാരണ ചില പൊതുപ്രവർത്തകരൊക്കെ പറയാറുണ്ട്. പുറത്തിറങ്ങും ഞാൻ കാണിച്ചു തരാം, ഞാൻ നിയമപരമായി നേരിടുമെന്ന് പറയുമ്പോൾ ആ പോലീസുകാരൻ സർവ്വസാധാരണയായി പറയുന്ന ഒരു വാക്കാണ്, ഓടി വന്നാൽ എനിക്കൊരു സസ്പെൻഷൻ കിട്ടും, അല്ലാതെ എന്ത് എലക്കാരടാ പോകുന്നത് എന്ന് ചോദിക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വരണം. പോലീസുകാർ ഉദ്ദേശിക്കുന്നത് പലരും സസ്പെൻഷൻ വാങ്ങി വീട്ടിലിരുന്ന് ശമ്പളം വാങ്ങാമെന്നുള്ള മോഹമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പലരും ചെയ്യുന്നത്. ശക്തമായ നടപടി എന്ത് ചെയ്യുന്നില്ല, ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തത് കൊണ്ട് ഇവരെ പിരിച്ചുവിട്ടുകൊണ്ട്, ഇവരുടെ ശമ്പളമല്ല ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് ചൊറിയും കുത്തി വീട്ടിലിരുന്നാൽ മാത്രമേ ഇവരിത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും മാറുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഈ പോലീസ് ക്രിമിനലുകളായ പോലീസുകാരെ പുറത്താക്കാൻ എല്ലാവരും അതിശക്തമായ രീതിയിൽ മുന്നോട്ട് വരണം. മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഇത് ലൈവായി നിലനിർത്തണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാനൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ ഈ മുഖ്യമന്ത്രിയുടെ പ്രശ്നപരിഹാര സെല്ലിൽ ഒരു പരാതി കൊടുക്കാൻ ഈ അടുത്ത് ഞാൻ പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ മറുപടി വന്നിട്ടുണ്ട്. ആ മറുപടി എന്തെന്നറിയാമോ? അത് ഞങ്ങളിവിടെ നിന്നും ഇന്ന് റൂറൽ എസ് പിക്ക്, കൊല്ലം റൂറൽ എസ് പിക്ക് ഞങ്ങൾ ഇത് കൈമാറിയിട്ടുണ്ട്, നിങ്ങളുടെ പരാതി ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇതാണ് നിലവിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ പരിഹാര സെല്ല് എന്ന് പറഞ്ഞ് ഇവിടെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ ഇരുത്തിയിരിക്കുന്ന അവരുടെ ജോലി നിറച്ചേ ഉള്ളൂ. നമ്മൾ കൊടുക്കുന്ന പരാതി ഇന്നയാൾക്ക് കൈമാറി, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഒരു സംഗതിയും ഇതിനകത്തില്ല, ഒന്നുമില്ല, ഒരു ഫോളോ അപ്പുമില്ല, ഒരു റിവ്യൂമില്ല. ഒരു മുഖ്യമന്ത്രിക്ക് ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു പരാതി കൊടുത്തപ്പോൾ നിങ്ങളുടെ പരാതി ഇന്നയാൾക്ക് കൊടുത്തു, അത് ക്ലോസ് ചെയ്തിരിക്കുന്നു.
ഇതാണ് അവസ്ഥ, നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ. ഞാൻ ചോദിക്കുന്ന ഈ കണ്ണാടി കൂടുകളിൽ ഓരോരോ പിന്നെ പോസ്റ്റും കൊടുത്ത് ഓരോരുത്തരെ ഇരുത്തിയിരിക്കുന്നത് ഇവർക്ക് എന്ത് പണിയാണ്? ലക്ഷങ്ങൾ ശമ്പളം ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം വാങ്ങിക്കൊണ്ട് ഇവരെന്ത് പണിയാണ് എടുക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഈ അടുത്ത ദിവസം കമ്മീഷൻ ഓഫീസിൽ പോയിരുന്നു ഞാൻ. കമ്മീഷൻ ഓഫീസിൽ പോയപ്പോൾ അവിടെ പുതിയൊരു ബോർഡ്. ഞാൻ കഴിഞ്ഞ 30 വർഷമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ഞാൻ അവിടെ പോകുമ്പോൾ അവിടെ ഒരു ബോർഡ് തൂക്കിയിട്ടിരിക്കുന്നു, 12 to 1 വരെ പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനുള്ള പെർമിഷൻ ഉള്ളൂ. 10 മണിക്ക് പോയപ്പോൾ ഇത്രയും നേരമായിട്ട് എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഇപ്പോ 12 to 1, 1 മണി വരെയാണ്. ആ സമയത്ത് ഈ കമ്മീഷണർ കാണാനുള്ള അവസരമുള്ളൂ എന്ന് ഇവിടെ എത്തി നിൽക്കുന്നത് ആലോചിച്ച് നോക്ക്. മുഖ്യമന്ത്രിയെ 10 മണിക്ക് ശേഷം പോയി കാണാം. ഒരു കമ്മീഷണറെ കാണണമെങ്കിൽ രാവിലെ 10 മണിക്ക് പോയാൽ കാണാൻ പറ്റില്ല, 12 മണിക്ക് ശേഷമേ കാണാൻ പറ്റുള്ളൂ എന്ന് അവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നു. ഇതാരറിഞ്ഞു? ഇതൊക്കെ മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത് മുഖ്യമന്ത്രി ഈ കണ്ണാടി കൂടുകളിൽ ഓരോരുത്തരെ ഓരോ സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ടിരുത്തിയിരിക്കുന്നവർ എന്ത് പണിയാണ് എടുക്കുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കണം. ഇവിടെ അൻസാരി അതിനകത്ത് പറഞ്ഞതുപോലെ ഇവിടെ 3 മാസങ്ങൾ കൂടുമ്പോൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ നടക്കണമെന്ന് പറയുമ്പോൾ ആ മീറ്റിംഗ് നടക്കുന്നില്ല. അതിന് ആരാണ് സമാധാനം പറയേണ്ടത്? ഞാൻ അവസാനിപ്പിക്കണം. അതുകൊണ്ട് വളരെ ഗുരുതരമായ സ്ഥിതിയിലൂടെയാണ് ആഭ്യന്തര വകുപ്പ് ഇവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ കണ്ണാടിക്കൂടുകളിൽ ഇരുന്നു കൊണ്ട് ലക്ഷങ്ങൾ ശമ്പളം മാറ്റുന്ന അവരൊരു പണിയും ചെയ്യുന്നില്ല, ഒരു പണിയും എടുക്കുന്നില്ല. മാന്യമായ രീതിയിൽ അവർ വാങ്ങുന്ന ശമ്പളത്തിന് അർഹമായ ഒരു പണിയും എടുക്കുന്നില്ല എന്ന് ഞാൻ പരസ്യമായി അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പണിയും അവരെടുക്കുന്നില്ല എങ്കിൽ ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ ആയിരക്കണക്കിന് പരാതികൾ പോയിട്ടുണ്ട്. എന്താണ് ഇവരെ ഇതുവരെ എടുത്തിട്ടുള്ള നടപടി എന്ന് വിശദീകരിക്കട്ടെ. അവരെയും ഒരു കണ്ണാടിക്കൂടിൽ ഒരു ചെയർമാൻ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ എന്തൊരു ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്ത് പണിയാണ് അവരെടുക്കുന്നത്? ഒന്നുമില്ല. പരാതി വാങ്ങുന്നു, അവരെ വേസ്റ്റ് കൊട്ടയിൽ ഇടുന്നത് പോലെ ഇടുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊരു റിവ്യൂ, ഇതുമായി ബന്ധപ്പെട്ടൊരു ഫോളോ അപ്പോ എന്താണെന്ന് ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ച് ചോദിക്കുക പോലും ചെയ്യുന്ന രീതി ഈ സംസ്ഥാനത്തിലെ ആഭ്യന്തര വകുപ്പിൽ ഇല്ല എന്നുള്ളത് വളരെ ലജ്ജിപ്പിക്കുന്നതാണ്, വളരെ നാണിപ്പിക്കുന്നതാണ്. ഇതിനൊക്കെ മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ സഹിച്ച് നിങ്ങൾക്കൊരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.